Kuwait visit visa, family visit വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു കുവൈത്തിലേക്കുള്ള വിസിറ്റ് വിസകൾ എളുപ്പമാകുക എന്നുള്ളത്. ഇന്നിതാ ആ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഇന്ന് ഡേറ്റ് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുവൈത്തിലേക്കുള്ള ഫാമിലി വിസിറ്റ് വിസ നമുക്ക് മൂന്ന് ടൈപ്പിലുള്ള എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന് ഒരു വർഷത്തേക്കുള്ളത്, അതുപോലെ തന്നെ ആറ് മാസത്തേക്കുള്ളത്, അതുപോലെ തന്നെ ഒരു മാസത്തേക്കുള്ളത്. ഒരു വർഷത്തേക്കുള്ള ഫാമിലി വിസിറ്റ് വിസ എടുക്കുമ്പോൾ അതിന് വരുന്ന ചെലവ് പതിനഞ്ച് ദിനാറാണ്. അപ്പോൾ അതിന് നമുക്ക് പാസ്പോർട്ടിൽ ഒരു വർഷത്തിൽ കൂടുതൽ വാലിഡിറ്റി ഉണ്ടായിരിക്കണം. ഒരു വർഷത്തേക്കുള്ള ഫാമിലി വിസിറ്റ് വിസ എടുത്തു കഴിഞ്ഞെങ്കിൽ കുവൈറ്റിൽ തൊണ്ണൂറ് ദിവസം നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഓരോ മാസം കൂടുമ്പോൾ കുവൈത്തിൽ നിന്നും പുറത്തേക്ക് പോയി വീണ്ടും എൻട്രി ചെയ്യണം. അതായത് മുപ്പത് ദിവസത്തിൻ്റെ മുകളിൽ ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ തൊണ്ണൂറ് ദിവസം, ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തൊണ്ണൂറ് ദിവസം കുവൈറ്റിൽ താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ആറ് മാസത്തേക്കുള്ളത്, ആറ് മാസത്തേക്കുള്ള വിസിറ്റ് വിസ എടുക്കുമ്പോൾ അതിന് വരുന്ന ചെലവ് ഒൻപത് ദിനാറാണ്. അപ്പോൾ നമുക്ക് കുവൈറ്റിൽ നാൽപ്പത്തഞ്ച് ദിവസം, ഈ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ നാൽപ്പത്തഞ്ച് ദിവസം കുവൈറ്റിൽ താമസിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഒരു മാസം കഴിയുമ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് പോയി വീണ്ടും എൻട്രി ചെയ്യണം. ഇനി ഒരു മാസത്തേക്കുള്ളത് എടുത്തു കഴിഞ്ഞെങ്കിൽ പിന്നെ സാധാരണ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ കറക്റ്റ് ഇവിടുന്ന് നമ്മൾ പോകണം, എക്സിറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൽ പിന്നെ ഒരു മാറ്റം വന്നിട്ടുള്ളത്, മുമ്പൊക്കെ നമ്മൾ കുവൈത്തിൻ്റെ ഫ്ലൈറ്റിൽ തന്നെ വേണമായിരുന്നു ഈ വിസിറ്റ് വിസയിലൊക്കെ വരുമ്പോൾ കുവൈറ്റിലേക്ക് വരേണ്ടത്, കുവൈറ്റ് എയർവേസ് അല്ലെങ്കിൽ ജസീറ എയർവേസ്. ഇപ്പോൾ അതില്ല, ഏത് ഫ്ലൈറ്റിന് വേണമെങ്കിലും ഈ വിസിറ്റ് വിസയിൽ കുവൈറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ബിസിനസ് വിസിറ്റിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബിസിനസ് വിസിറ്റ് മുമ്പൊക്കെ ഡിഗ്രി ഉണ്ട ആൾക്കാർക്ക് മാത്രമേ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഏത് സാധാരണക്കാരനും ബിസിനസ് വിസിറ്റിൽ കുവൈറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം, ഈ ഒരു വർഷത്തേക്കുള്ള ഫാമിലി വിസിറ്റ് വിസ എടുക്കുമ്പോൾ പാസ്പോർട്ടിൽ ഒരു വർഷത്തിൻ്റെ മുകളിൽ വാലിഡിറ്റി ഉണ്ടായിരിക്കണം. ഇനി ആറ് മാസത്തെ എടുക്കുമ്പോൾ ആറ് മാസത്തിൽ മുകളിൽ പാസ്പോർട്ടിൽ വാലിഡിറ്റി ഉണ്ടായിരിക്കണം. ഇനി ഒരു മാസത്തെ എടുക്കുന്നുണ്ടെങ്കിലും ഈ ആറ് മാസത്തെ വാലിഡിറ്റി പാസ്പോർട്ടിൽ ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ഫാമിലി വിസിറ്റ് വിസയിൽ കുവൈത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. ഇപ്പോൾ ഇന്നിപ്പോൾ സിസ്റ്റത്തിലൊക്കെ വന്നിട്ടുണ്ട്, ആൾക്കാർ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലി വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇത്നാമിലെ സാലറി സർട്ടിഫിക്കറ്റിൽ നമുക്ക് സാലറി വേണ്ടത് നാനൂറ് ദിനാറാണ്. നാനൂറ് ദിനാറുള്ള ആർക്കും പതിനെട്ടാം നമ്പർ വിസക്കാർക്കൊക്കെ വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.